ഇപ്രാവശ്യം ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത് ഭക്ഷണത്തിൻ്റെ ഇതുമായിട്ടല്ല, ഞാൻ എൻ്റെ വീടും പരിസരവും വീടിൻ്റെ ഉൾഭാഗമൊക്കെ കാണിക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതാണ് എൻ്റെ വീടിൻ്റെ മുൻവശം. അപ്പോൾ ഈ മുന്നിൽ കാണുന്നത് ട്രാക്ടറിൻ്റെ റൊട്ടേറ്ററാണ്. അതിൻ്റെ ബാക്കിലുള്ളത് ഈ ടയറിന് ബദൽ ഫിറ്റ് ചെയ്യുന്ന സാധനമാണ്. അത് ഈ വെള്ളത്തിലൊക്കെ ചളിയിൽ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ആദ്യമേ ഫിറ്റ് ചെയ്യണതാണ്. ഇവിടെ ഞാൻ ചെറുതായിട്ടൊരു പച്ചക്കറിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കവറിൽ മണ്ണൊക്കെ നിറച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അതിൽ മുളകൊക്കെ മുളകും തൈ വെക്കാനുള്ളതാണ്. അപ്പോൾ ഒക്കെ മണ്ണിട്ട് റെഡിയാക്കിയിട്ടുള്ളൂ. ആദ്യത്തെ മുളകും തൈ തൈകളൊക്കെ കായ്ച്ച് വരുന്നുണ്ട്. പിന്നെ വേറെയുള്ള ചട്ടിയിൽ കുറേശ്ശായിട്ട് മുളകുകളുണ്ട്. ഇത് പിന്നെ ആ പച്ചക്കറിക്കുള്ള ഓരോ സാധനങ്ങളും വളമകളൊക്കെയാണ്. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചതാണ്. ഇത് പിന്നെ ഞാൻ എനിക്കൊരു ലവ് ബേഡ്സിൻ്റെ കൂട് ഉണ്ടാക്കി ഇതിൻ്റെ മേലെ ഗ്രില്ലിൻ്റെ അവിടെ നിന്ന് വെക്കാനുള്ളതാണ്. അത് നമുക്ക് അടുക്കളയിലേക്ക് ആ ലവ് ബേഡ്സിൻ്റെ ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് മൾബറിയാണ് വീട്ടിലുള്ള. ഇതിപ്പോൾ ചുവന്നിട്ടുള്ളത് പഴുത്തിട്ടുണ്ടെങ്കിൽ നല്ല കറുപ്പ് കളറായത്, കറുപ്പ് കളറായത് നല്ല പഴുത്തതാണ്. അപ്പം ഇപ്പം ഇത് സീസൺ ആകുമ്പോൾ മഴക്കാലമാകുമ്പോൾ വെട്ടി കൊടുക്കും. മഴേൻ്റെ മുന്നായിട്ട് ഇപ്പം കുതിർത്ത് വരുന്നേ ഉള്ളൂ. ഇതതേപോലെ കൊക്കോ മരമാണ്. കൊക്കോ നമ്മൾ കൊക്കോ കോപ്പി കൊക്കോ പൗഡറൊക്കെ ഉണ്ടാക്കണ അതിൻ്റെ ബൊക്കെയാണ്. അപ്പോൾ അത് പഴുത്താൽ ഇതേമാതിരി കളറ് വരും. അപ്പോഴാണ് നമ്മളത് എടുത്തിട്ട് പൊടിച്ചെടുക്കാനാണ് ചെയ്യുക. പക്ഷെ നമ്മളത് ചെയ്യാറില്ല. ഇതൊക്കെ ട്രാക്ടറിൻ്റെ ഓരോ സാധനങ്ങളാണ്. ഇത് ഈന്ത് മരം ഞാൻ നാൾ കാണിച്ചിരുന്നു. നമ്മൾ ഈന്തുപൊടി ഉണ്ടാക്കിയെന്ന് ഈ മരമാണ് ഞാൻ കാണിച്ചിരുന്നത്. എനിക്ക് ആ സൈഡിലൊക്കെ നിറയെ മരങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഈന്ത് മരം നിറയെ പിന്നെ റോഡിൻ്റെ സൈഡ് ഫുള്ളുമായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ ട്രാക്ടറിൻ്റെ ഓരോരോ സാധനങ്ങളാണ്. അഞ്ച് കുത്ത്, അതേമാതിരി കൊട്ടാക്ടർ ഇതൊക്കെയാണ്. ഇതാണ് ട്രാക്ടർ.
ഇത് മഴക്കാലത്തൊക്കെ ഡ്രസ്സ് ഉണക്കിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്ഥലമാണ്. അല്ലാത്ത സമയത്തും ഇടാം. ഞാൻ അധികവും മഴക്കാലത്ത് മാത്രമാണ്, മഴക്കാലത്ത് തന്നെ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ വാർപ്പിൻ്റെ മുകളിൽ സീറ്റിൻ്റെ അടിയിലൊക്കെ അയലുള്ളിമേ കൊണ്ടേ ഇടുള്ളൂ. അല്ലെങ്കിൽ നമ്മളകത്ത് തന്നെ ഇട്ടിട്ട് ഉണക്കും. കൂടുതലില്ലാന്നുണ്ടെച്ചെങ്കിൽ അത് മതിയല്ലോ. അപ്പോൾ ആ പൈപ്പുകൾ മൂന്നും വരുന്നത് എങ്ങനെ വെച്ചാൽ, ഇപ്പോൾ ടാങ്ക് നിറഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ എല്ലാവരും ടാങ്കിൻ്റെ മേലെ നേരെ മുറ്റത്തേക്കാണ് ചാടുക. ഇതിപ്പോൾ നന്ന അടിയിൽ തിണ്ടിൻ്റെ അടിയിലൊരു ഹോസ് ഉണ്ടാവും, അതിലൂടെയാണ് എനിക്ക് വെള്ളം പുറത്തേക്ക് വരിക. ഇനിയിപ്പോൾ നമുക്ക് ഇത് വീടിൻ്റെ ഉൾവശത്തേക്ക് കയറാം. ഗ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് വീട്ടിൽ ഒറ്റയ്ക്കുള്ള സമയത്തൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കാനൊക്കെ സൗകര്യപ്പെടും. ചെറിയ കൊലായിയാണുള്ളത്. ഇപ്പോൾ പണ്ടത്തെ വീടായത് കൊണ്ട് എൻ്റെ റൂമുകളും എല്ലാം ചെറിയ ചെറിയതാണ്. ഇപ്പോഴത്തെ വീടിനൊക്കെ നല്ല വിശാലമായ കൊലായി, അതേമാതിരി തന്നെ നല്ല വലിയ ഡൈനിങ് ഹാള്, വലിയ ബെഡ്റൂമൊക്കെയാണ്. പക്ഷേ എൻ്റെ വീട് പഴയ വീടായതുകൊണ്ട് പഴയ വീടിൻ്റെ ഉൾഭാഗം ഞങ്ങൾ ഒന്നും കൂടി ഡിസൈൻ ചെയ്തെടുത്തതാണ്. ഇത് ഓഫീസ് റൂമൊക്കെയാണ്. അത് പിന്നെ അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ ആ കുഷ്യനൊക്കെ ഞാൻ തയ്ച്ചിട്ട് കൊടുത്തതാണ്. ആ സീറ്റ് സോഫ സെറ്റിലിരിക്കുന്ന തലയിണ പോലുള്ളതെല്ലാം ഞാൻ തയ്ച്ച് കൊടുത്തതാണ്. അത് ടീ പോയിൻ്റെ മേലുള്ള സീറ്റ് എല്ലാം ഞാൻ തയ്ച്ചിട്ട് കൊടുത്തതാണ്. അപ്പം ഇതിൻ്റെ ഡിസൈൻ ഉണ്ടോ, അതിൻ്റെ അടിക്കൊക്കെ ലേസ് വാങ്ങിയിട്ട് അതിനും ടീ പോയിൻ്റെ മേലുള്ള ആ തലയിണക്കും ഒരേപോലത്തെ ലേസ് വെച്ചത്. ഇത് പണ്ടത്തെ നമ്മളെ റേഡിയോന് ടാപ്പിലൊക്കെ ഉണ്ടാവുമല്ലോ കേസറ്റ്, ആ കേസറ്റിൻ്റെ സ്റ്റാൻഡാണ് അത്. ഇപ്പോഴും അതേപോലെ തന്നെ അവിടെ വെച്ചിട്ട് പുറത്തേക്ക് ഒഴിവാക്കിയിട്ടില്ല. കണ്ടമാനം കേസറ്റ് അതിൽ വെക്കാൻ പറ്റും. ഇതിപ്പോൾ ഞങ്ങളെ ഹാളാണ്. ഇതാണ് ഞങ്ങളെ ബെഡ്റൂം. ഞാൻ യൂസ് ചെയ്യുന്ന ബെഡ്റൂമാണിത്. പിന്നെ ഈ പഴയ വീടാവുമ്പോൾ നിങ്ങൾക്ക് ഇത് തുറക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. ഇപ്പോഴത്തെ വീടിനൊക്കെ ഒരു ബെഡ്റൂമിന് വാതിൽ വെക്കുമ്പോൾ അരിക്കായിരിക്കും വെക്കുക. പഴയ വീടായ ആയത് കാരണം വീടിൻ്റെ ബെഡ്റൂമിൻ്റെ അരിക്കല്ല വെക്കുക, അത്യാവശ്യം നടുഭാഗത്തല്ലെങ്കിലും കുറച്ച് വിട്ടിട്ടാണ് ബെഡ്റൂമിൻ്റെ വാതിലുകളൊക്കെ ഇരിക്കുന്നത്.
ആ ബെഡ്റൂമിലെ ബാത്റൂമുകൾ കണ്ട, ഇത് വേറൊരു ബെഡ്റൂമാണ്. ഒക്കെ മീഡിയം സൈസ് ബെഡ്റൂമുകളാണ്. ഇത് ഹാൾ റൂം, ഹാൾ റൂമിലൊരു ആർച്ച് മോഡല് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആദ്യത്തെ വെച്ചാൽ ആദ്യം ഒരു ചുമരായിരുന്നു. അതിപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്തപ്പോൾ ആ ചുമര് കട്ട് ചെയ്തിട്ട് ആർച്ചാക്കിയിട്ട് എടുത്തതാണത്. ആദ്യം ഒരു തിങ്ങി ഇടുങ്ങിയ സ്ഥലമായിരുന്നത്, ഇപ്പോൾ കുറച്ചും കൂടി ഒരു വിശാലമായിട്ട് ഉണ്ട്. ഇപ്പം ഈ സൈഡിൽ ചെറിയൊരു റൂമുണ്ട്. ആ റൂം ഇങ്ങനെ കോണിൻ്റെ അടിഭാഗത്ത് ഒരു റൂമാക്കി എടുത്തതാണ്. എന്നുവെച്ചാൽ ഇതേമാതിരി ലാഡർ, അതേമാതിരി വീട്ടിൽ ഇടുന്ന ചെരുപ്പുകൾ, സർഫുകൾ, അങ്ങനത്തേതൊക്കെ കൂടുതൽ വാങ്ങിയാൽ ഒന്നായിട്ട് അതിലാണ് വെച്ച് വെക്കുന്നത്. ഇപ്പം നമ്മൾ മേലേക്ക് കയറി പോവാണ്. എല്ലാം നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും, ഇടിങ് അത്രയും ഇപ്പോഴത്തെ മോഡൽ പോലെ വീതിയിലൊന്നല്ല സ്റ്റെപ്പ് ഇരിക്കുന്നത്. ഇത് ഗ്ലാസിൻ്റെ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കിച്ച് വെച്ചതാണ്. അത് വെച്ചിട്ട് പെട്ടെന്ന് പൊട്ടൊന്നുമില്ല. അതിന്മേലൊക്കെ കുട്ടികൾ വന്നാൽ നല്ല ഭയങ്കരമായിട്ട് പുഷ് ചെയ്ത് ചാടും. എന്നുവെച്ചാൽ ആ ഭംഗി കണ്ടിട്ട് ചാടുന്നതാണ്. കുട്ടികൾക്ക് ഒരു ഉത്സാഹ ഉത്സാഹമാണല്ലോ അങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ. ഇപ്പം നേരെ കയറി വരുന്ന ഇപ്പം ഇവിടെയാണ് ഞാൻ അയൺ ചെയ്യുന്ന സ്ഥലം. ഇവിടുന്ന് ഇത് ഞങ്ങളുടെ ഓപ്പൺ വര വരാന്തയാണ്. ഈ വരാന്തയിൽ ഇപ്പോൾ കർട്ടനൊക്കെ ഇട്ടാണ് ഗ്രില്ല് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടി നല്ലോണം പാറി പാറുന്ന സമയത്ത് അതിന് കർ ഇതിട്ടതാ, ചില്ലിട്ടിട്ടുണ്ട്. ഇപ്പം ഇതാണ് ഈ വീട്ട്. ഇത് ഞാൻ ഈ ഒരു അയല്, അതേമാതിരി മാളിയമ്മല് തുടക്കണ കോല്, ചൂല്, മുറൊക്കെ ആ വരാന്തിയിൽ തന്നെയാണ് വെക്കാറുള്ളത്. അത് ഗ്രില്ലിട്ടതിന് ശേഷം അതിന് ചില്ലിട്ട് കൊടുത്തതാണ്. എന്നുവെച്ചാൽ പൊടി പാറിയത് കൊണ്ടാണ് ഇത് കിട്ടുക. അപ്പോൾ ഇതേമാതിരി അവരെന്ത് ആവശ്യമുള്ള സമയത്ത് മാത്രം ഇങ്ങനെ കർട്ടൻ കെട്ടി വെക്കും. അല്ലാത്ത സമയത്ത് കഴിച്ചിട്ട് കൊടുക്കാറാണ്. ഇത് എൻ്റെ ഓപ്പൺ വരാന്തയാണ്. ചേറ്റിടിയൊക്കെ ഉണ്ട്. ഇവിടെ നല്ല പൊടിയാണ്. അപ്പോൾ ഞാൻ ഇതാ ഇതാണ് എൻ്റെ ഗ്രിൽ വരാന്തയിൽ നിന്നിട്ടുള്ള പുറം ഭാഗങ്ങൾ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങളൊരു കുണ്ടിലും റോഡ് കുന്നത്തുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ തുണിയിട്ട് കൊടുത്ത് നല്ല കാറ്റ് ഭയങ്കര പൊടിയായിരിക്കും. അപ്പോൾ ഞാനൊരു തുണി ഇട്ട് വാതിലിട്ട് അടച്ചാൽ നമ്മളെ മറ്റേ ഗ്രില്ലുള്ള വരാന്തിക്ക് മണ്ണും ച വരാ വരുന്നത് കുറയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു തുണി ഇട്ട് കൊടുക്കും. ഇവിടുന്ന് രണ്ട് ബെഡ്റൂമാണ് എനിക്ക് മേലുള്ളത്. അതിലൊരു ബെഡ്റൂമാണിത്. മേലത്തെ റൂമൊക്കെ പിന്നെ ഞാൻ ഡിസൈൻ ചെയ്ത് കാരണം നമ്മൾ ചെയ്തപ്പോൾ വലുതാക്കിയിട്ടുണ്ട്.
ഇത് ഓഫീസ് റൂമിൻ്റെ നേരെ മേലുള്ള റൂമാണ്, അതിലുള്ള ബാത്റൂമാണ്, വാതിൽക്കലാണ്. അപ്പോൾ ഈ ചവിട്ടിയൊക്കെ ഞാൻ തയ്ച്ച് കാണ്ടിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മേലത്തെ ചവിട്ടിയിലധികം ചളിയാവുള്ളൂ. ഈ ബെഡ്ഷീറ്റൊക്കെ അതേപോലെ തന്നെ ഞാൻ ചെയ്തതാണ്. മീറ്റർ ഇനി നമ്മൾ മുറിച്ച് വാങ്ങി നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇത് അടുത്ത ബെഡ്റൂമാണ്. ഇത് ഒരാൾമാറ ചുമരുമ്പോ തന്നെ നമ്മൾ സെറ്റാക്കി വെച്ചതാണ്. ഇത് ഡ്രസ്സിങ് ടേബിളാണ്. രാത്രി എടുത്തതുകൊണ്ടാണ് ഇതിപ്പോൾ കേട്ടോ ഇങ്ങനെ. ഇത് താഴെ നമ്മൾ ഡൈനിങ് ഹാളിൽ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളും കണ്ടാറിയ ചെറുതായിട്ടാണ് ഡൈനിങ് ഹാളുള്ളത്. ഞാനും എൻ്റെ ഭർത്താവും കൂടി ഇരിക്കുന്ന ഫോട്ടോ ആണത്. അതൊരു പത്തിരുപത്തിരണ്ട് വർഷം മുന്നേ എടുത്തതാണ്. ഇതെൻ്റെ ഉപ്പയാണ് അതിൻ്റെ നടുക്കിയിരിക്കണത്. ഉപ്പ അബുദാബിയിൽ ഇൻഷുറൻസ് കമ്പനിയുടെ മാനേജറായിരുന്നു. അപ്പോൾ ഉപ്പ റിട്ടയർഡായി പോരുന്ന സമയത്ത് അവർ അവിടെയുള്ള ആൾക്കാർ ഉപ്പാൻ്റെ പേ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് കപ്പും സാസറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉപ്പ എല്ലാവർക്കും ഇങ്ങനെ വന്നപ്പോൾ ഇതൊക്കെ മകൻക്ക്, ചെറിയ മകന് കിട്ടിയതാണ്. അവന് അബാക്കസിൽ സ്റ്റേറ്റിൽ നാലാം റാങ്ക് ഉണ്ടായിരുന്നു. അതേമാതിരി തന്നെ അവൻ കറാട്ടക്ക് എല്ലാം കിട്ടിയ പ്രൈസുകളൊക്കെയാണിത്. അപ്പോൾ ഇത് ഇനിയൊരു ബെഡ്റൂമാണ്. ഡൈനിങ് ഹാളിൽ നിന്ന് ഉള്ള വേറൊരു ബെഡ്റൂമാണിത്. ഇതിൽ രണ്ട് കട്ടിലുണ്ട്. ഈ ബെഡ്ഷീറ്റ് ഞാൻ ഡിസൈൻ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ സീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെച്ചാൽ ഈ റൂമൊക്കെ ഞാൻ അടച്ചിടാറാണ് ചെയ്യൽ. ആളില്ലാത്ത കാരണം താഴെ രണ്ട് റൂം മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതിനാണ് സീറ്റ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതൊക്കെ എന്ന് വെച്ചാൽ ഷോക്കേസിൽ ഞാൻ ഇതേമാതിരി തൊട്ടി തുണി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡിസൈൻ ചെയ്യാറുണ്ട്. അതേമാതിരി ചുരിദാർ, എനിക്കുള്ള ചുരിദാറൊക്കെ ഞാനാ തയ്ക്കുക. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് അത് കുറേ മുന്നുള്ളതാണ്. ഇപ്പോഴും ഞാൻ അതിൽ നിന്ന് ചില സാധനങ്ങളൊക്കെ നമുക്ക് ആവശ്യം വരില്ല, അപ്പോൾ അതൊക്കെ ചെയ്തെടുക്കാറുണ്ട്. ഇതിപ്പോൾ എൻ്റെ അടു
വീഡിയോ ലെങ്തായി പോയി. അപ്പോൾ അടുക്കള നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലിലേക്കൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൈക്ക് ചെയ്യാനും മറക്കരുത്.